സിനിമയിൽ വന്നിട്ടുള്ള എൺപത് ശതമാനം ആൾക്കാർ ഒരു മിമിക്രി ലൈഫിൽ നിന്ന് തന്നെ വന്നവരാണ്. പക്ഷേ അതപ്പം ലാൽ, സിദ്ദിഖ് ആ കാലം കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് അവസാനമായപ്പോഴാണ് jayasurya. എനിക്ക് തോന്നുന്നു ഇത്രയും ഹൈറ്റ്സിൽ ആഫ്റ്റർ എ ലോങ് ടൈം എത്തിയ ഒരാൾ jayasurya ആയിരിക്കും. എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
മിമിക്രി മിമിക്രി നമ്മളിപ്പോൾ ഒരു സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു ആനക്കാരനായിരിക്കും, ചിലപ്പോൾ ഒരു കള്ളുകുടിയനായിരിക്കും. നമുക്ക് അയാളുടെ മാനസികാവസ്ഥയിലേക്കൊന്നും എത്താൻ പറ്റിയില്ലെങ്കിൽ കൂടി ആ അയാളിലൂടെ ഒന്നൊരു ഒരു ഒരു സഞ്ചാരം, അല്ലെങ്കിൽ അയാൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറയുന്നൊരു സംഭവത്തിലൂടെ പോകാൻ പറ്റും. പക്ഷെ അത് ഇന്ന് സിനിമയിലേക്ക് വരുമ്പോൾ അത് വളരെ റിയലിസ്റ്റിക്കായിട്ട് നമ്മൾ തിങ്ക് ചെയ്ത് തുടങ്ങും. എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇൻറ്റേർണൽ ആയിട്ടുള്ളത് മാത്രമായിരിക്കും നമ്മൾ അബ്സോർബ് ചെയ്യുക. അതിൻ്റെ കാരണം എക്സ്റ്റേണലായിട്ട് നമ്മൾ ആ ഇത് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ക്ലീശ പരിപാടികളുണ്ടല്ലോ, ആനക്കാരൻ, അപ്പം അതെല്ലാം കട്ട് ചെയ്ത് കൊണ്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ അത് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു ആനക്കാരൻ അല്ലെങ്കിൽ ഒരു കള്ളുകുടിയൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അയാൾക്കൊരു ട്രേഡ് മാർക്ക് ഉണ്ടാവും. അതിൽ നിന്ന് മാ അതെ അതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ചാൽ മാത്രമേ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
നേരത്തെ മനസ്സിൽ
അയാൾ ഡിഫറെൻ്റ് ആയിട്ട് പെർഫോം ചെയ്തു, അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ നമ്മളെ അയാൾ അല്ലെ അയാൾ നമ്മളിലേക്ക് എത്തിച്ചു എന്നൊക്കെ പറയണം എന്നുണ്ടെങ്കിൽ ഇൻറ്റേർണൽ പ്രോസസ്സ് ഒരുപാട് നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്.
അതിന് മിമിക്രി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
മിമിക്രി ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഒരു പരിധിവരെ അപകടവുമാണ്. അതായത് ഞാനിപ്പോൾ ഇപ്പോൾ സ്റ്റാർസിനെ ഒരുപാട് ഇമിറ്റേറ്റ് ചെയ്തിരുന്നു എന്ന് വെച്ചോളൂ. ഇപ്പോൾ മമ്മൂക്ക, ലാലേട്ടൻ പോലെ തുടങ്ങിയ ഒരുപാട് പേരെ ഇമിറ്റേറ്റ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ ഓഡിയോ കാസറ്റൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതെനിക്ക് അപകടം ചെയ്തേനെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പിന്നീട് ഉള്ള അഭ അഭിനയത്തിൽ അറിയാതെ അത് വരും.
ആ എവിടെയൊക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും.
പിന്നെ നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്ന താരങ്ങളല്ലേ, അവർ അറിയാതെ തന്നെ വരും.
ആ
മാത്രമല്ല ഇപ്പോഴും ഞാൻ ഒരാളുടെ കൂടെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ റിയൽ, ഇപ്പം ഞാൻ ഇന്നസെൻ്റ് ഏട്ടൻ്റെ കൂടെ അഭിനയിച്ചാൽ അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ശബ്ദം ആ പിന്നെ അത് വരും, ആ അത് സ്വാധീനിക്കും.
വരുമല്ലേ? ഓ അത് ശരി. ആ
അത് ഈ മിമിക്രി ഉള്ളതിൻ്റെ പേര് തന്നെയാണ്. അത് ആരാണെങ്കിലും, ഈവൻ ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാത്ത ഒരാളായിരിക്കാം, പക്ഷെ അഞ്ച് ദിവസം പത്ത് ദിവസം കൂടെ നടക്കുമ്പോഴത്തേക്കും അയാളുടെ കുറേ മാനറിസം നമ്മുടെ കയ്യിലുണ്ടാവും.